നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 400 സീറ്റും മോദിക്ക് ഗ്യാരണ്ടിയും പറഞ്ഞ് വോട്ട് ചോദിക്കുന്നത് മാറ്റിപ്പിടിച്ച് മോദി ഇപ്പോൾ ഓരോ വിഭാഗങ്ങളുടെ മേൽ ഓരോ ആരോപണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നാൾ മുസ്ലിങ്ങൾക്കെതിരെയാണെങ്കിൽ ഇപ്പോഴിതാ തമിഴർക്കെതിരെയാണ് മോദി ആരോപണങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഇതിനെതിരെ പ്രതികരണവുമായി മുഖ്യമന്ത്രി MK Stalin അടക്കം രംഗത്ത് വന്നിരുന്നു. തമിഴ്നാട്ടിൽ വന്ന് തമിഴരെ വാനോളം പുകഴ്ത്തുകയും മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി അവരെ ആക്ഷേപിക്കുകയുമാണ് മോദി ചെയ്യുന്നത്. ഇത് തമിഴ്നാടുമായി നല്ല ബന്ധമുള്ള സംസ്ഥാനങ്ങളെ അവർക്കെതിരെ ആക്കാൻ വേണ്ടി മോദി ശ്രമിക്കുന്നതാണെന്ന ആരോപണവും അതോടൊപ്പം ഉയർന്നു വന്നു. ഒഡീഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിന്റെ താക്കോൽ തമിഴ്നാട്ടിലേക്ക് പോയെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവന. എന്നാൽ ഇപ്പോൾ ഈ പ്രസ്താവനയ്ക്കെതിരെ തമിഴ്നാട്ടിൽ വ്യാപക പ്രതിഷേധമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഭരണകക്ഷിയായ DMKയുടെ നേതൃത്വത്തിൽ വ്യാപക പ്രതിഷേധമാണ് തമിഴ്നാട്ടിൽ അരങ്ങേറിയത്. പരാമർശങ്ങളെ അപലപിച്ച DMK പ്രവർത്തകർ മോദിയുടെ പോസ്റ്ററുകൾ കീറുകയും കത്തിക്കുകയും ചെയ്തു. പരാമർശത്തിനെതിരെ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വിവാദ പരാമർശത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പരസ്യമായി മാപ്പ് പറയണമെന്ന് തമിഴ്നാട് കോൺഗ്രസ് അധ്യക്ഷൻ K Selva Perunthagai ആവശ്യപ്പെട്ടു. ഒരാഴ്ചക്കകം മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ചെന്നൈയിലെ BJP ആസ്ഥാനം ഘരാവോ ചെയ്യുമെന്നും സെൽവ മുന്നറിയിപ്പ് നൽകി. ഒരു പ്രധാനമന്ത്രിയാണെന്ന കാര്യം മറന്ന് തമിഴ്നാട്ടിലെയും ഉത്തർപ്രദേശിലെയും ഒഡീഷയിലെയും ജനങ്ങൾക്കിടയിൽ ശത്രുതയുണ്ടാക്കാനാണ് മോദി ശ്രമിക്കുന്നതെന്നും പ്രസംഗത്തെ കോൺഗ്രസ് ശക്തമായി അപലപിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോദിയുടെ പ്രസംഗത്തെ അപലപിച്ച CPI സംസ്ഥാന സെക്രട്ടറി R Mutharasan Puri Jagannath ക്ഷേത്രത്തിലെ താക്കോലുമായി തമിഴനെ ബന്ധിപ്പിച്ച് മോദി തമിഴർക്ക് നാണക്കേട് വരുത്തിയെന്നും ചൂണ്ടിക്കാട്ടി. നേരത്തെ മുഖ്യമന്ത്രി MK Stalin ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നു. വോട്ടിന് വേണ്ടി തമിഴരെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണിതെന്നും തമിഴർക്കെതിരായി ഇത്തരം പ്രസ്താവനകൾ മോദി അവസാനിപ്പിക്കണമെന്നും സ്റ്റാലിൻ ആവശ്യപ്പെട്ടിരുന്നു. നഷ്ടമായ ഭണ്ഡാര താക്കോലുകളെ കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ പരാമർശം കോടിക്കണക്കിന് പേർ ആരാധിക്കുന്ന ഭഗവാൻ ജഗന്നാഥനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഒഡീഷയുമായി നല്ല ബന്ധവും സൗഹൃദവുമുള്ള തമിഴ്നാട്ടിലെ ജനങ്ങളെ അപമാനിക്കുന്നതും വേദനിപ്പിക്കുന്നതുമാണ് എന്നാണ് സ്റ്റാലിൻ പറഞ്ഞത്. വോട്ടിനായി തമിഴ്നാടിനെയും തമിഴരെയും അപകീർത്തിപ്പെടുത്തുന്നത് പ്രധാനമന്ത്രി അവസാനിപ്പിക്കണമെന്നും സ്റ്റാലിൻ കൂട്ടിച്ചേർത്തു. മോദി വിദ്വേഷ പ്രസംഗങ്ങളിലൂടെ ജനങ്ങൾക്കിടയിൽ ശത്രുതയും സംസ്ഥാനങ്ങൾക്കിടയിൽ രോഷവും സൃഷ്ടിക്കുകയാണെന്നും സ്റ്റാലിൻ തുറന്നടിച്ചു. തിങ്കളാഴ്ച ഒഡീഷയിൽ നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിലുള്ള BJD സർക്കാരിനെതിരെ ആക്ഷേപം ഉന്നയിച്ചായിരുന്നു പുരിയിലെ ജഗന്നാഥ ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തി തമിഴ്നാടിനെതിരായ പ്രസ്താവന. പുരി ജഗന്നാഥ ക്ഷേത്രം പോലും ഈ സർക്കാരിന്റെ കൈകളിൽ സുരക്ഷിതമല്ലെന്നും കഴിഞ്ഞ 6 വർഷമായി ഭഗവാൻ ജഗന്നാഥന്റെ ഖജനാവിന്റെ താക്കോൽ കാണാനില്ലെന്നും മോദി ആരോപിച്ചിരുന്നു. കേസിൽ BJDയുടെ പങ്ക് സംശയാസ്പദമാണെന്നും ഭണ്ഡാരത്തിന്റെ താക്കോൽ തമിഴ്നാട്ടിലേക്ക് പോയെന്നും മോദി ആരോപിച്ചിരുന്നു. ഇതാണിപ്പോൾ പ്രതിഷേധത്തിന് കാരണമായത്. ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിന്റെ അടുത്ത അനുയായിയും തമിഴ്നാട് സ്വദേശിയുമായ മുൻ IAS ഉദ്യോഗസ്ഥൻ VK പാണ്ഡ്യനെ ലക്ഷ്യമിട്ടായിരുന്നു മോദിയുടെ പരാമർശം. കൂടാതെ ഒഡീഷയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ VK പാണ്ഡ്യന്റെ സാന്നിധ്യം ചൂണ്ടിക്കാട്ടി അമിത്ഷാ നടത്തിയ പ്രസ്താവനയും വിവാദമായിരുന്നു. ഒരു തമിഴ് ബാബുവിന് ഒഡീഷയെ നയിക്കാൻ കഴിയുമോ എന്നായിരുന്നു അമിത്ഷായുടെ ചോദ്യം. എന്തായാലും മോദിക്കെതിരെ വലിയ പ്രതിഷേധമാണ് തമിഴ് മണ്ണിൽ ഉടലെടുത്തിരിക്കുന്നത്.
ദക്ഷിണേന്ത്യ പിടിച്ചെടുക്കാൻ ഓടി നടന്ന് തമിഴ്നാട്ടിലടക്കം പ്രചാരണം നടത്തിയ മോദിയാണ് അവർക്കെതിരെ തന്നെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. ഉത്തരേന്ത്യ പോലെയല്ല ദക്ഷിണേന്ത്യ എന്ന് മോദി ഇതോടെ മനസ്സിലായി കാണും. എന്നാലും മോദി ഈ പ്രസ്താവനയ്ക്കെതിരെ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ബിജെപിക്കെതിരെയും മോദിക്കെതിരെയും ഉണ്ടാകാൻ പോകുന്നത് വലിയ പ്രതിഷേധം തന്നെയാകുമെന്നതിൽ ഒരു സംശയവും വേണ്ട.